ഹലോ, അലർജിയുള്ള രോഗികളിൽ മൂക്കിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി തുമ്മലാണ് കൂടുതൽ ബുദ്ധിമുട്ട് ഉള്ള പ്രശ്നമായി പറയുന്നത്. അതല്ലാതെ തന്നെ മൂക്കിൽ നിന്നും വെള്ളം പോലത്തെ ഒരു ലിക്വിഡ് ഒഴുകി വരും. അതായത് ഒന്നുകിൽ നമുക്ക് വെറുതെ ഒരു വെറ്റ് ഫീലിംഗ്, മൂക്ക് നനവ് തോന്നി ഒരു ഫീലിംഗ് ഉണ്ടായപ്പോഴും ഇങ്ങനെ വലിക്കില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അതല്ല എങ്കിൽ വെറുതെ വെള്ളം പോലെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. അതായത് എപ്പോഴും നമുക്കൊരു ഹാൻഡ് കർച്ചീഫ് നമ്മുടെ കയ്യിൽ വേണ്ടി വരും. ആ ഒരു രീതിയിൽ നമ്മുടെ മൂക്കിൽ നിന്ന് ഡിസ്ചാർജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ഈ തുമ്മലിനോട് അനുബന്ധിച്ചോ അതല്ലാതെ ചെറിയൊരു ക്ലൈമറ്റ് വേരിയേഷൻ വരുമ്പോഴോ ഒക്കെ ഉണ്ടാകാം. അതല്ലാതെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് മൂക്കിന് അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുക. മൂക്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തൊടണമെന്നില്ല. രാവിലെയുള്ള വെള്ളം എന്ന് പറയുന്നത് കുറച്ച് തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഒന്ന് കൈ കഴുകുമോ അല്ലെങ്കിൽ മുഖം കഴുകാനോ ഒക്കെ നമ്മൾ കൈ വെള്ളത്തിൽ മുക്കിയാലും മതിയാകും, നമുക്ക് അസഹ്യമായ ചൊറിച്ചിലുണ്ടാവും. ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മുടെ മൂക്ക് ആദ്യം ഇങ്ങനെ പിക്ക് ചെയ്യും, പിന്നെ ഇങ്ങനെ മൂക്ക് തിന്നും, പിന്നെ ഇങ്ങനെ തിരുമും, ഇങ്ങനെയും പേഷ്യൻസ് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ മൂക്കിൽ ഉണ്ടാകുന്നുണ്ട്. ഇതും അലർജിയുടെ ഒരു ലക്ഷണമാണ് കേട്ടോ. അതല്ലാതെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് മൂക്കടപ്പുണ്ടാകുക എന്നുള്ളത്. അതായത് ഒന്നുകിൽ ഇടത്തെ മൂക്ക് അല്ലെങ്കിൽ വലത്തെ മൂക്ക്, ഏതെങ്കിലും ഒരു മൂക്ക് എപ്പോഴും അടഞ്ഞിരിക്കും ഇവരിൽ. അതല്ല എങ്കിൽ രണ്ട് മൂക്കുകളും ഒരേ സമയം അടഞ്ഞിരിക്കാം. അപ്പോൾ ഇങ്ങനെയും വരാം. അത് നേസൽ ബ്ലോക്ക്. അത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ അലർജിക് റിയാക്ഷൻ കൊണ്ട് നേസൽ ടർബിനേറ്റ്സ് എന്ന് പറയും. അത് മൂക്കിന് ഈ ഭാഗത്തായിട്ടുണ്ടാകുന്ന രണ്ട് ഏരിയയാണ്. അവിടെയുള്ള ടിഷ്യൂസ് അലർജിക്കായിട്ട് വീർത്ത് വരും. അങ്ങനെ ഇത് ബ്ലോക്ക് ഉണ്ടാകുന്നു, അങ്ങനെ മൂക്കടപ്പുണ്ടാകുന്നു. ഇതല്ലാതെ നേസൽ പോളിപ്സ് വന്നിട്ടും മൂക്കടപ്പ് ഉണ്ടാകാറുണ്ട്.